ഈ ഇലക്ഷൻ നടക്കുന്നത് ലോകസഭയിലേക്കാണ്. അതായത് കേരളത്തിൽ നമ്മൾ രണ്ട് വിഭാഗമായി രൂക്ഷമായ അഭിപ്രായ വ്യത്യാസങ്ങളും തമ്മിൽ തല്ലുമൊക്കെ നടക്കുമ്പോഴും ആത്യന്തികമായി ഫാസിസ്റ്റ് വിരുദ്ധ ചേരി വിജയിക്കുക എന്നതാണ് നമ്മുടെ എല്ലാവരുടെയും ആഗ്രഹം. അതായത് കേരളം വിട്ടാൽ നരേന്ദ്രമോദിയുടെയും ഫാസിസ്റ്റുകൾക്കും വിരുദ്ധമായി ഇന്ത്യ മുന്നണി, ശ്രീ രാഹുൽ ഗാന്ധി നേതൃത്വം നൽകുന്ന CPM ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളും കെജ്രിവാളും ഒക്കെ ഉൾക്കൊള്ളുന്ന ഫാസിസ്റ്റ് വിരുദ്ധ ശക്തികൾ വിജയിക്കുക എന്നതാണ് നമ്മുടെ ലക്ഷ്യം. പറഞ്ഞു വരുന്നത്, കേരളത്തിൽ എത്ര തന്നെ ശത്രുതയായിട്ട് നമ്മൾ നിൽക്കുമ്പോഴും ശ്രീ രാഹുൽ ഗാന്ധിയെ പോലത്തെ ആളുകൾ കേരളം വിട്ടാൽ എല്ലാവരുടെയും നേതാവായി അംഗീകരിക്കുമ്പോൾ വേദനിപ്പിക്കുന്ന ഒരു നീക്കം ഇന്നലെ രാഹുൽ ഗാന്ധിയുടെ ഒരു പ്രസ്താവന. ഞാൻ ഇലക്ഷനുമായിട്ട് ബന്ധപ്പെട്ട് ഒരു മെസ്സേജ് നൽകാത്ത, ഒരഭിപ്രായവും പറയാത്തതാണ്. എന്നാൽ രാഹുൽ ഗാന്ധി ഇന്നലെ കണ്ണൂരിൽ ഫാസിസ്റ്റ് വിരുദ്ധ പ്രതിപക്ഷ മുഖ്യമന്ത്രിമാർ ശ്രീ കെജ്രിവാൾ അറസ്റ്റ് ചെയ്യപ്പെട്ടതിൽ തന്നെ രാഷ്ട്രീയ പകപോക്കലുണ്ട്. EDയെ വിട്ട് കേന്ദ്ര ഗവൺമെൻറ്, BJP fascist government പ്രതിപക്ഷ കക്ഷികളെ വല്ലാതെ വേട്ടയാടുന്നു എന്ന ബോധമുള്ളപ്പോഴും കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്തതിൽ തന്നെ രാഷ്ട്രീയ പകപോക്കലാണെന്ന് വിശ്വസിക്കുന്ന രാഷ്ട്രീയ പ്രബുദ്ധതൾക്ക് മുമ്പിൽ രാഹുൽ ഗാന്ധി ഇന്നലെ കണ്ണൂരിലെ ശ്രീ കേരളത്തിൻ്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ അറസ്റ്റ് ചെയ്യപ്പെടാതിരിക്കുന്നതിൽ, ജയിലിലടക്കപ്പെടാതിരിക്കുന്നതിൽ, ചോദ്യം ചെയ്യപ്പെടാതിരിക്കുന്നതിൽ വ്യാകുലതപ്പെടുന്ന കാണുമ്പോൾ തീർത്തും രാഹുൽ ഗാന്ധിയോട് കാണുന്ന രാഷ്ട്രീയ ബഹുമാനവും രാഷ്ട്രീയത്തിൻ്റെ ചില സ്നേഹവും വെച്ചുകൊണ്ട് തന്നെ പറയുന്നു, ഇതായിരുന്നില്ല രാഹുൽ ഗാന്ധി ചെയ്യേണ്ടത്. പ്രതിപക്ഷ മുന്നണിയുടെ നേതൃസ്ഥാനത്ത് നൽകുന്ന ആളുകൾ, നേതാക്കൾ ഈ രീതിയിൽ ചുരുങ്ങിപ്പോകുന്നത്, സങ്കുചിതപ്പെടുന്നത് തീർത്തും വേദനാജനകമാണ്, തീർത്തും മോശമാണ്. പ്രത്യേകിച്ചും കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലൊക്കെ ശ്രീ ഷാഫി പറമ്പിലിനെ പാലക്കാട് വിജയത്തിൽ ഒരു വേള ഇടതുപക്ഷത്തു നിന്നുകൊണ്ട് ആവേശം കൊണ്ട മതേതര വിശ്വാസികളെപ്പോലെ തന്നെ ശ്രീ പിണറായി വിജയനെ ഇവ്വിധം ആവശ്യത്തിനേറെ വേട്ടയാടുന്നത് ശ്രീ രാഹുൽ ഗാന്ധിയുടെ സ്ഥാനം വല്ലാതെ അങ്ങ് ചെറുതായി പോകുന്നു എന്ന് പറയാതിരിക്കാൻ വയ്യ.